ആധുനിക അമേരിക്കയ്ക്ക് മുൻപ് പിറവിയെടുത്ത സായുധ സൈന്യം, യുദ്ധക്കളത്തിൽ കരുത്തിൻ്റെയും പതറാത്ത പോരാട്ടവീര്യത്തിൻ്റെയും പ്രതീകം. പങ്കെടുത്തപ്പോഴെല്ലാം എതിരാളികളെ വിറപ്പിച്ച അമേരിക്കയുടെ സ്പെഷ്യൽ സായുധ സേന. സിനിമകളിലൂടെയും സീരീസുകളിലൂടെയും മലയാളികൾക്കും പരിചിതരായ the most fearless army, United States Marine Corps. Action സിനിമകളിൽ നായകരായെത്തുന്ന US മറീനുകളെ നാം നിരവധി പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പ്രധാന നായകരെല്ലാം ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഏതെങ്കിലും ഒരു സിനിമയിൽ മറീനായി അഭിനയിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് വീരപരിവേഷമാണ് ഈ സായുധ സേനയ്ക്ക് അമേരിക്കയിലുള്ളത്. യുദ്ധക്കളത്തിൽ ആദ്യമിറങ്ങുന്നവരാണ് മറീനുകൾ. കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ ആക്രമണം ആരംഭിച്ച് ശത്രുവിനെ ഞെട്ടിച്ച് എല്ലാം തകർത്തിട്ട് വരാനുള്ള പരിശീലനമാണ് മറീനുകൾക്ക് ലഭിക്കുന്നത്. ഏതു ഘട്ടത്തിലും എത്ര പ്രതിസന്ധിയിലും ഇനിയിപ്പോൾ മരണത്തെ മുന്നിൽ കണ്ടാലും അവർ രാജ്യത്തോട് വിശ്വസ്തത പുലർത്തും. സെമ്പർ ഫിഡലിസ്, എല്ലായ്പ്പോഴും വിശ്വസ്തർ, അതാണ് മറീനുകളുടെ മുദ്രാവാക്യം. 1775 നവംബർ 10-ന് സെക്കൻഡ് കോണ്ടിനെന്റൽ കോൺഗ്രസിന്റെ തീരുമാനത്തെ തുടർന്നാണ് ഫിലാഡൽഫിയയിൽ മറീനുകൾ രൂപമെടുക്കുന്നത്. നാവികസേനയുടെ കീഴിൽ ലാൻഡിംഗ് ഫോഴ്സായാണ് മറീനുകളുടെ പ്രവർത്തനമെങ്കിലും ഇവർ US നാവികസേനയുടെ ഭാഗമല്ല. ക്യാപ്റ്റൻ സാമുവൽ നിക്കോളാസാണ് ആദ്യ മറീൻ. സ്വാഭാവികമായും 1776-ൽ ബഹാമസിലേക്കുള്ള ഫോഴ്സിനെ നയിച്ചതും അദ്ദേഹം തന്നെ. പിന്നീട് ഇങ്ങോട്ട് വിവിധ രാജ്യങ്ങളിൽ ചെറിയ യുദ്ധങ്ങളിലൊക്കെ മറീനുകൾ പങ്കെടുത്തെങ്കിലും അവർ വിശ്വപ്രസിദ്ധമായത് ഒന്നാം ലോകമഹായുദ്ധത്തോടെയാണ്. അതിഭയങ്കരമായ യുദ്ധങ്ങളിൽ മറീനുകൾ വർദ്ധിത വീര്യത്തോടെ പങ്കെടുത്തു. മറീൻ കോറിന്റെ വികസനം നടക്കുന്നതും ഏതാണ്ട് ഈ ഘട്ടത്തിലാണ്. ഫ്രാൻസിലെ പോരാട്ടഭൂമിയിൽ ഒരടി പോലും പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കി അവർ നിലകൊണ്ടു. മറീൻ കോറിന്റെ വ്യോമ വിഭാഗവും ഈ യുദ്ധത്തോടെയാണ് നിലവിൽ വരുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ ഫ്ലീറ്റ് മറീൻ ഫോഴ്സും രൂപീകൃതമായി. ചുരുക്കത്തിൽ കര, വ്യോമ, നാവിക വിഭാഗങ്ങളുള്ള പ്രത്യേക സേനയായി മറൈൻ കോർ മാറി. മറീനുകൾ ആരാണെന്നും യുദ്ധവൈദഗ്ധ്യത്തിൽ അവർ എത്ര ഉന്നതരാണെന്നും ലോകം തിരിച്ചറിയുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിലാണ്. ഗൗഡൽ കനാലിലും തരാവയിലും ഐവോജിമയിലും നടത്തിയ അമ്പരപ്പിക്കുന്ന പോരാട്ടങ്ങൾ ലോകയുദ്ധ ചരിത്രത്തിലെ ത്രസിപ്പിക്കുന്ന അധ്യായങ്ങളാണ്. ഐവോജിമയിൽ അമേരിക്കൻ പതാക ഉയർത്തുന്ന മറീനുകളുടെ ചിത്രം ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പലരും പതാക മാറ്റി ഉപയോഗിക്കുന്നത് ഐവോജിമയിലെ ഈ ചിത്രമാണ്.
ഏത് മറീനും ഒരു റൈഫിൾമാനാണ്. ഇതാണ് മറീനുകളുടെ അടിസ്ഥാന സ്വഭാവം. കപ്പലുകളുടെ ക്യാപ്റ്റനായാലും വിമാനങ്ങളുടെ പൈലറ്റായാലും ശരി, അടിസ്ഥാനപരമായി ഓരോ മറീനും ഒരു കാലാൾ പോലെ തോക്കെടുത്ത് പോരാടേണ്ടവനാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബാറ്റിൽ ഓഫ് വേക്ക് ഐലൻഡിൽ വിമാനങ്ങളെല്ലാം നശിച്ചപ്പോൾ പൈലറ്റുമാർ തോക്കെടുത്ത് പോരാടിയ ചരിത്രം ഇതിനുദാഹരണമാണ്. കൊറിയൻ യുദ്ധത്തിലും വിയറ്റ്നാം യുദ്ധത്തിലും മറീനുകൾ നിർണായക പങ്ക് വഹിച്ചു. വിയറ്റ്നാമിൽ ഗറില്ല യുദ്ധവും മറീനുകൾക്ക് നേരിടേണ്ടി വന്നു. നിരവധി മറീനുകൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. പക്ഷേ അസാധാരണമായ പോരാട്ടവീര്യം എതിരാളികളാൽ പോലും പ്രശംസിക്കപ്പെടുകയും ചെയ്തു. അൽ ഖൈദയുടെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തോടെ മറീനുകൾ പുതിയൊരു യുദ്ധമുഖത്തേക്ക് പ്രവേശിച്ചു. അഫ്ഗാനിൽ അൽ ഖൈദയ്ക്കും താലിബാനുമെതിരെ അമേരിക്ക നടത്തിയ ഓപ്പറേഷനുകളിൽ മുന്നണി പോരാളികളായിരുന്നു മറീനുകൾ. മറീനുകളുടെ അഫ്ഗാൻ പോരാട്ടം നിരവധി സിനിമകൾക്ക് പ്രമേയമാവുകയും ചെയ്തു. ഏതാണ്ട് അതേ കാലയളവിൽ ഇറാഖിലും മറീനുകൾ വിന്യസിക്കപ്പെട്ടു. സദ്ദാം ഹുസൈന്റെ അറസ്റ്റോടെ അവസാനിച്ച ഇറാഖ് യുദ്ധത്തിലും അമേരിക്കൻ സൈന്യത്തിന്റെ കുന്തമുനയായിരുന്നു മറീനുകൾ. മറീനുകളുടെ പരിശീലനം അതീവ കർശനവും കാഠിന്യമേറിയതുമാണ്. ആഴ്ചകൾ നീളുന്ന പരിശീലനമാണ് മറീനുകളാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരെ കാത്തിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള കഠിന പരിശീലനം 10-ാമത്തെ ആഴ്ച എത്തുമ്പോഴാണ് അത്യന്തം കാഠിന്യമേറിയ ക്രൂസിബിൾ മറീനുകൾക്ക് നേരിടേണ്ടി വരുന്നത്. മിലിറ്ററി ചരിത്രത്തിൽ തന്നെ പേരുകേട്ട പരീക്ഷണമാണ് മറീനുകളാകാനുള്ള ക്രൂസിബിൾ എന്ന പരീക്ഷണം. 54 മണിക്കൂറാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. ഇത് വിജയകരമായി പൂർത്തിയാക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ മറീനായി പരിഗണിക്കുകയുള്ളൂ. മറീനുകളുടെ അഭിമാനമായ അടയാളം ഈഗിൾ ഗ്ലോബ് ആങ്കർ അപ്പോഴാണ് നൽകുന്നത്. വെളുപ്പിനെ 2 മണിക്കാണ് ക്രൂസിബിൾ ആരംഭിക്കുന്നത്. ഏതാണ്ട് 10 കിലോമീറ്ററോളം മല കയറി വേണം പരിശീലന സ്ഥലത്തെത്താൻ. അവിടെ ആവശ്യമായ ടെന്റുകളും മറ്റും കെട്ടി സ്വയം സജ്ജരാകണം. അതായത് ഒരു ദിവസം ഉറങ്ങാൻ പരമാവധി ലഭിക്കുന്നത് 4 മണിക്കൂറായിരിക്കും. ഈ 4 മണിക്കൂറിൽ തന്നെ 1 മണിക്കൂർ ഊഴമിട്ട് കാവലിരിക്കേണ്ട സാഹചര്യവുമുണ്ട്. അതായത് കഠിനമായ ശാരീരിക വ്യായാമത്തിനിടെ ഉറങ്ങാൻ ലഭിക്കുന്നത് 3 മണിക്കൂർ മാത്രമാണ്. ഉറക്കം മാത്രമല്ല, ഭക്ഷണവും കുറവായിരിക്കും. സാധാരണ ഒരു മനുഷ്യന് ആവശ്യമായ കലോറിയുടെ പകുതി മാത്രമേ ലഭിക്കുകയുള്ളൂ. യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് ക്രൂസിബിൾ നടക്കുക. യുദ്ധ സാഹചര്യത്തിൽ എന്തൊക്കെ ചെയ്യേണ്ടി വരുമോ അതെല്ലാം കേഡറ്റുകൾ ചെയ്യേണ്ടി വരും.
കമ്പിവേലികൾക്ക് കീഴിലൂടെ ഇഴഞ്ഞുപോകൽ, ചെളി നിറഞ്ഞ ബങ്കറുകളിലൂടെ നീങ്ങൽ, മതിലുകൾ ചാടിക്കടക്കൽ, നീന്തൽ, പരസ്പരമുള്ള ഗുസ്തികളും ബോക്സിങ്ങും, ഇങ്ങനെ മനസ്സിനെയും ശരീരത്തെയും ക്ഷീണിപ്പിക്കുന്ന അതികഠിനമായ 54 മണിക്കൂറുകളാണ് കേഡറ്റുകൾ നേരിടേണ്ടി വരുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം 14.5 കിലോമീറ്റർ മലകയറ്റവും. അവസാനം മലകയറി എത്തുമ്പോൾ മറീനായി അംഗീകരിച്ച് ബാഡ്ജ് നൽകുന്നതോടെ 3 മാസത്തോളമായി തുടരുന്ന കഠിന പരിശീലനത്തിന് അവസാനമാകും. M27 infantry automatic റൈഫിളാണ് മറീനുകളുടെ അടിസ്ഥാന ആയുധം. അതിനൊപ്പം തന്നെ ഗ്രനേഡ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളുമൊക്കെ അടങ്ങുന്ന വിപുലമായ ആയുധങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടിയവരാണ് മറീനുകൾ. F-35B fighter ജെറ്റും CH-53K King Stallion ഹെലികോപ്റ്ററും മറീനുകളുടെ കോമ്പാറ്റ് എയർക്രാഫ്റ്റുകളാണ്. വ്യത്യസ്തമായ കവചിത വാഹനങ്ങളും മറീനുകൾക്കുണ്ട്. ലോകത്തെവിടെയും ഏത് നിമിഷവും വിന്യസിക്കാൻ തയ്യാറായി നിൽക്കുന്ന അമേരിക്കയുടെ അഭിമാന സേനയാണ് മറീനുകൾ. എക്സ് മറീൻ എന്ന പ്രയോഗം മറീനുകൾക്കില്ല. Once a Marine, always a Marine. അതായത് മറീനായാൽ പിന്നെ മരണം വരെ മറീനായിരിക്കുമെന്നാണ് അവർ അഭിമാനത്തോടെ പറയുന്നത്. എന്തായാലും ലോകത്തെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാഷ്ട്രത്തിന്റെ നട്ടെല്ലാണ് മറീനുകൾ. അതുകൊണ്ട് തന്നെ ലോകപ്രശസ്തവും.